ഇത് ആ, ഞാനൊരു ആത്മകഥ എഴുതുവാണെങ്കിൽ വ്യക്തമാകുന്ന സത്യങ്ങളേ ഉള്ളൂ.
ഇ പി ജയരാജൻ എന്നും പാർട്ടിക്കകത്ത്, സി പി എം എന്ന പാർട്ടിക്കകത്ത് വിവാദങ്ങളുടെ കൂട്ടുകാരനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആത്മകഥ എഴുതാൻ പോകുമ്പോൾ അതിനൊരു സ്ഫോടനം, ഉഗ്രസ്ഫോടനം ഉണ്ടാകും എന്ന് കേരള സമൂഹം ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ അത്തരത്തിൽ ചില പൊട്ടലുകളും ചീറ്റലുകളുമൊക്കെ ബഹുമാനപ്പെട്ട ഇ പിയുടെ ആത്മകഥയിൽ ആത്മകഥയിലൂടെ പുറത്തു വരുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന് ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇതാണെൻ്റെ ജീവിതം എന്ന പേരിലാണ് ആ ആത്മകഥാ പുസ്തകം പുറത്തിറക്കി പുറത്തിറങ്ങിയിരിക്കുന്നത്. ആത്മകഥാ പുസ്തകം ആദ്യം പബ്ലിഷ് ചെയ്യാനായി കരാറുണ്ടായിരുന്നത് ഡി സി ബുക്സിനായിരുന്നു. മലയാളത്തിലെ, കേരളത്തിലെ, ലോകത്തിലെ ഏറ്റവും നല്ല പുസ്തക പ്രസാധക സംഘം. ഏത് എഴുത്തുകാരനും ഏതൊരു എഴുത്തുകാരനും ഡി സി വഴി പുസ്തകം ഇറക്കണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ ഒരു ആഗ്രഹം ഇ പിക്കുണ്ടായിരുന്നു. ആ വഴി അത് നീങ്ങുകയും ഒടുവിൽ ഒരു വമ്പൻ ട്വിസ്റ്റിൽ അത് മാറി മറ്റൊരു പ്രസാധക സംഘത്തിലേക്ക് പോവുകയും ചെയ്തു. രവി ഡി സി എന്ന മാന്യൻ, അദ്ദേഹം മാന്യൻ തന്നെയാണ്. വിരൽത്തുമ്പിൽ വരെ മാന്യത കൽക്കുന്ന വാക്കുകൾ അളന്ന് കുറുക്കി ഉപയോഗിക്കുന്ന രവി ഡി സിയോട്, ഡി സി കിഴക്കേ മുറിയുടെ മകനോട് ഈ കഴിഞ്ഞ ദിവസം മുഖ്യധാരാ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ശബ്ദ ശകലമാണ് നാം കേട്ടത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു ആത്മകഥ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹം പബ്ലിഷ് ചെയ്യാൻ പോയ പുസ്തകം എങ്ങനെ വഴിമാറി മറ്റൊരു പ്രസാധക സംഘത്തിലേക്ക് പോയി എന്നുള്ളതിൻ്റെ കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
പുസ്തകത്തിലെ മാറ്റം മാറി, പുസ്തകം മാറുക മാത്രമേ.
അതെ, ആ ആ അതിൻ്റെ കഥയും മാറി, അതിൻ്റെ പേരും ഒക്കെ മാറുന്നു, മാറ്റർ മാറുന്നു. ഏതായാലും ഞാനൊരു ആത്മകഥ എഴുതാൻ പോവുകയാണെങ്കിൽ അതിൽ പറയാവുന്നുള്ള സത്യങ്ങളേ ഉള്ളൂ, എനിക്ക് വിളിച്ചു പറയാവുന്ന സത്യങ്ങളേ ഉള്ളൂ, അതിലെനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നുവരെ അദ്ദേഹം പറയുന്നതിലുണ്ട്. ഒരു വമ്പൻ ട്വിസ്റ്റ് അതിൽ സംഭവിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് സാധാരണക്കാരന് മനസ്സിലാകും. ഏതായാലും സർ, ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. പാർട്ടിക്കകത്തെ, അതായത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ചില വിവാദമായ പല തീരുമാനങ്ങളും എടുക്കുന്നത് ഈ നേതാക്കൾ തങ്ങളെ കൊന്നാലും വെളിയിൽ പറയാത്തതാണ്. ഇപ്പോൾ ഇ പി തനിക്കെതിരെ തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുൾപ്പെടെയുള്ള തൻ്റെ മകനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ നോക്കിയത് മുതലുള്ള കുറേ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് പാർട്ടിയിലെ സഖാക്കൾ തന്നെ കുറേ ഒരു ഒരു ഭാഗം എഡിറ്റിങ് കഴിഞ്ഞിട്ടുണ്ടാകും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ സ്ഫോടനമുള്ള കാര്യങ്ങൾ ഇ പിക്ക് പറയാനുണ്ടാകും. കാര്യം കണ്ണൂരുകാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇ പിയുടെ സ്വഭാവം വെച്ച് ഇ പി പലതും വെട്ടി തുറന്ന് പറയുന്ന ഒരാളുമാണ്. ഇപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം അതിനെക്കുറിച്ച് സാറൊന്ന് പറയണം. അതായത് രവി ഡി സി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ശേഷം നമുക്ക് ബാക്കിയിലേക്ക് വരാം.
രവി ഡി സിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, ഞാനൊരു ആത്മകഥ എഴുതുകയായിരുന്നെങ്കിൽ, ആ എഴുതുമെങ്കിൽ ഇപ്പോഴത്തെ കോൺട്രവേഴ്സികളെല്ലാം അവസാനിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
എഴുതും എങ്കിൽ
അതിൻ്റെ അർത്ഥം ആ ആ പറയാവുന്ന സത്യങ്ങളേ ഉള്ളൂ.
എനിക്ക് പറയാവുന്ന സത്യങ്ങളേ ഉള്ളൂ.
അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ്റെ ഭാഷ ചിലപ്പോൾ ഓർക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അത് പിണറായി വിജയൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരെ പേടിപ്പിക്കാൻ പറയും, എന്നെക്കൊണ്ട് കൂടുതലൊന്നും കൈ ചൂണ്ടിക്കൊണ്ട് പറയും, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നിയമസഭ വരെ പറയും, ഞാൻ വാ തുറക്കണം എന്നെക്കൊണ്ട് പറയും. സതീശനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കുറേ മയത്തിൽ പോളിഷ്ഡായിട്ട് സഭ്യമായ ഭാഷയിൽ ആരവതരിപ്പിച്ചു?
ഇ പി ആ D C sorry.
ഡി സി അല്ല, E P D C Ravi അവതരിപ്പിച്ചു. കാരണം ഞാൻ എഴുതിയാൽ ഈ കോൺട്രവേഴ്സിയൊക്കെ ആത്മകഥ എഴുതിയാൽ ഈ കോൺട്രവേഴ്സിയൊക്കെ തീരും.
അല്ല, ഞാൻ ഈ ആത്മകഥ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള വിഷയം അതെ ശരിക്കും അല്ല, കോൺഗ്രസ് തീരുന്നതല്ല, ശരിക്കും അദ്ദേഹത്തിന് ഈ സത്യം പറയാം
പിന്നെ ഈ കോൺട്രവേഴ്സി രണ്ട് തലത്തിലുണ്ട്. ഒന്ന്, അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ചുള്ള കോൺട്രവേഴ്സിയുണ്ട്.
ഉണ്ട്.
അതാ എന്തൊക്കെയാണ് ഇ പി ആദ്യം എഴുതിയിരുന്ന സത്യമാണോ അതിലെ കണ്ടൻറ്റും ഇപ്പോൾ പുതുതായിട്ട് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരിക്കുന്നതിലെ കണ്ടൻറ്റുമുണ്ട്. മാതൃഭൂമി പ്രസിദ്ധീകരിക്കാനുള്ള കാരണങ്ങളിലേക്കാണ് ആദ്യം നമ്മൾ വന്നത്. ഇത് രണ്ട് പബ്ലിഷിംഗ് ഹൗസ് തമ്മിലുള്ള സമരം മാത്രമല്ല, അല്ല അതിൽ അതിൽ അത് ആ ആ അത് അത് മാതൃഭൂമി നന്നായി മുതലെടുത്തു.
അല്ല, അതൊരു ഉണ്ട് സാർ, അതിനകത്തൊരു അല്പമുണ്ട്. അതെ, കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ
അത് പണ്ട് ജോസ് തെറ്റയിലിൻ്റെ കാര്യം അങ്ങനെ കൊണ്ടുവന്ന മാതൃഭൂമി, ജോ മാതൃഭൂമി ചാനലാണ് ജോസ് തെറ്റയിലിനെ ഒന്നും അല്ലാതാക്കിയത്.
തീർച്ചയായിട്ടും. അതെ അതെ, അവരുടെ ചാനലിന്റെ ലോഞ്ചിങ്ങിന് അവരുടെ തന്നെ ഒരു നേതാവിനെ ബലിയാടാക്കി.
അതിനതിൻ്റെ ആ ബലിയിടാക്കി. അപ്പം ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഈ വൃത്തികെട്ട കളിയുണ്ട്. പക്ഷേ ഡി സി അങ്ങനെ പോയതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല, മാന്യന്മാരാ
കാ വല്ല എഴുത്താറൊക്കെ കാശ് കുടിശ്ശികയിട്ടോ പെൻഡിങ് വെക്കുകയോ അങ്ങനെ അങ്ങനത്തെ അപ്പുറം
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല സാർ. ഏതൊരു എഴുത്തുകാരനും ഡി സി വഴി പുസ്തകം ഇറക്കാൻ ആഗ്രഹിക്കും.
അങ്ങനെ ഇപ്പം പഴയൊരു ഡി സി ഉണ്ട്. ഡി സി കിഴക്കാമുറിയുടെ കാലത്ത് അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന സ്ഥാപനം വളർത്തി അതിനൊക്കെ ഒരു ചരിത്രമുണ്ട്.
ആ സാർ,
അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ഇത് സത്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉൾപാർട്ടി സമരത്തിൻ്റെ ഭാഗം കൂടെയാണ്.
തീർച്ചയായിട്ടും
ഇന്ന് പിണറായി വിജയനോടൊപ്പം വിശ്വസിച്ച് നിൽക്കാൻ അവിടെ ഇ പി മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും
എന്തെല്ലാം ച ആട്ടും തുപ്പും ചവിട്ടും കൊണ്ടിട്ടും ഇ പി ആ വിശ്വസ്തത പിണറായി വിജയനോട് പുലർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് പക്ഷേ ഈ പി ജയരാജനെ ഇങ്ങേർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമുണ്ട്. ആർക്ക്?
പിണറായിക്ക്
പിണറായിക്ക് ഒരു പരിധി വിട്ട് വളർന്നാൽ തനിക്ക് പേടിയാകും. ഭീഷ്
കണ്ണൂർ അദ്ദേഹം ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണല്ലോ.
കണ്ണൂർ ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ്. അതുകൊണ്ട് എന്തായാലും ഇവിടെ ശ്രമിക്കുന്നത് ഇ പിയെ കൊണ്ട് പി ജയരാജനെ ഒന്നുമല്ലാതാക്കുക, അതിനൊരു ശ്രമം നടത്തും.
പക്ഷെ അതിനകത്ത് അതിന് പാർട്ടിക്കകത്ത് വേറൊരു ഘടകം
ആ പാ ഇത് പാർട്ടിക്കകത്ത് അത് പാർട്ടിക്കകത്ത് ഇങ്ങനെ ഗ്രൂപ്പിസം ഉണ്ടായി വരുന്നത് ആർക്കിപ്പോൾ തൽക്കാലം ഈ അവിടെയുള്ള ജയരാജന്മാരെയും എല്ലാവരെയും കൂടെ അടിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് ലാഭം പിണറായിക്കാണ്. പിണറായിയുടെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പാർട്ടി കണ്ണൂർ പോയിക്കൊണ്ടിരിക്കുമ്പം ഈവൻ ഗോവിന്ദൻ ഉൾപ്പെടെ സംശയനിഴലിൽ വരുമ്പോൾ ഇത് ഇത്തരം
അല്ല സാർ, ഗോവിന്ദനും ഇ പിയും തമ്മിലുള്ള ഈർഷ്യത വെളിവാകുന്ന തരത്തിലേക്കാണ് ഈ പുസ്തക പ്രകാശനത്തിന് ഗോവിന്ദൻ വന്നിട്ടില്ല.
അല്ല നമുക്കതിന് മുഴുവൻ മാറ്റം നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ട അത് കഴിയുമ്പോൾ ഒന്നുകൂടെ നമുക്ക് വിശദമായിട്ട് അത് ചർച്ച ചെയ്യാം.
ആ വന്നിട്ടില്ല, അദ്ദേഹം വന്നിട്ടില്ല. ആ ഈ ഇ പിയുടെ ഈ പുസ്തക പ്രകാശനത്തിന് ഗോവിന്ദൻ വന്നിട്ടില്ല.
ഗോവിന്ദൻ വന്നിട്ടില്ല, ഗോവിന്ദനെ വിളിച്ചു പോലും കാണില്ല ചിലപ്പോൾ. പി പി ജയരാജനെ വിളിച്ചിട്ടില്ല.
ആ വിളിച്ചിട്ടില്ല, വിളിച്ചെന്നാ പറയുന്നത് പാർട്ടി സെക്രട്ടറി ആ അല്ല, പി ജയരാജനെ വിളിച്ചിട്ടില്ല, പക്ഷേ ഈ ഗോവിന്ദനെ വിളി പോയിട്ടുണ്ടെന്നാണ് പറയുന്നത് പാർട്ടി സെക്രട്ടറി എന്ന രീതിയിൽ.
പി ജയരാജനെ വിളിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. വിളിച്ചു. അപ്പോൾ ഈ അപ്പോൾ ഒരു കാര്യം കൂടെ ഓർക്കുക, എല്ലാവരുടെ അഭിപ്രായത്തിൽ ഇ പി ജയരാജൻ ചെയ്തെടുത്തോളം ഡാമേജ് പാർട്ടിക്കാരും ചെയ്തിട്ടില്ല. അഴിമതിയുടെ രംഗത്താണേലും പുതിയ കെട്ടിടങ്ങളുടെ രംഗത്താണേലും അല്ലെങ്കിൽ ഇവിടെ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെ പല കാര്യങ്ങളിലും പാർട്ടിയെ പല ഘട്ടങ്ങളിൽ സന്നിഗ്ധ ഘട്ടങ്ങളിൽ മുൾമുനയിലേക്ക് കൊണ്ടുവന്ന ഇ പി. വേറെ ആര് ഈ
അല്ല, അദ്ദേഹം അദ്ദേഹം മറ്റൊന്നുകൂടെ ഉണ്ട് സാർ, ഒന്നുകൂടെ പറയാൻ ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യം, തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ മാറ്റുന്ന അവസരത്തിൽ ആ തീരുമാനം എടുക്കുമ്പോൾ ഞാൻ ആ സംസ്ഥാന കമ്മിറ്റിയിൽ ആ കമ്മിറ്റി ഞാൻ പങ്കെടുത്തിട്ടില്ല, എന്നോടൊരു വാക്കും പറഞ്ഞിട്ടില്ല. ഞാൻ രണ്ടാമത് കമ്മിറ്റിയിൽ വന്നു കഴിയുമ്പോൾ പത്രത്താളുകളിലൂടെ ഞാനത് അറിയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകനെ ബി ജെ പിയിലേക്ക് സ്ഥാനാർത്ഥിയാക്കാൻ നോക്കിയെന്നും അദ്ദേഹത്തിൻ്റെ മകനെ അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നും ഒക്കെയുള്ള കുറേ സത്യങ്ങൾ വിളിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊന്ന്, ഈ പറയുന്ന ഇ പിയും പാർട്ടി ഇപ്പോഴത്തെ സെക്രട്ടറിയും തമ്മിൽ ഭയങ്കരമായ ടക്ക് ഓഫ് ഉണ്ട്. അവർ തമ്മിൽ ഒരു ചേർച്ചയില്ലാത്ത ആൾക്കാരാണ്.
അല്ല, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
ആ
ഈ പുസ്തകം, രണ്ടാമത്തെ പുസ്തകം, ഇ പിയുടെ രണ്ടാമത്തെ ആത്മകഥയെ നമുക്ക് പറയാം. ആദ്യം ഡി സിയുടെ കയ്യിലുള്ള പകുതി കാൽഭാഗ ആത്മകഥ അല്ലെ മുക്കാൽ ഭാഗ ആത്മകഥ. ഇപ്പോൾ ഇ പി രണ്ടാമത് എഴുതിയിരിക്കുന്നത് ഇ പി ജയരാജൻ തന്നെയാണ് എഴുതിയിരിക്കണമെന്ന് ഉറപ്പുണ്ടോ?
ഇല്ല സാർ, എനിക്കൊരു ഉറപ്പുമില്ല, എനിക്കൊരു ഉറപ്പുമില്ല.
ഏ
മറ്റൊന്ന് ഒന്നുകൂടെ സാർ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനത് പറയേണ്ടതെന്ന് വിചാരിച്ചതാണ് സാർ. ഈ പറയുന്ന ആദ്യം പുറത്തു വന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ഭാഗം സാർ, അത് ദേശാഭിമാനി വഴിയാണ് പുറത്തു പോയത്. ദേശാഭിമാനി ഇദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ഇ പി സാർ പറഞ്ഞ പോലെ ആരോടെങ്കിലും കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു വ്യക്തിയാണ്. ആയതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് ദേശാഭിമാനി പത്രത്തിൽ ഇദ്ദേഹം ഇത് എഴുതാൻ ഏൽപ്പിച്ച ആൾ വഴി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഇത് പുറത്തു പോയത്.
അങ്ങനെ പുറത്തു പോകുന്നതിനൊരു കാരണമുണ്ട്. ഈ അല്ല, ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പാർട്ടി സമ്മതിക്കുകയാണെന്ന് നന്നായിട്ട് അറിയാവുന്ന ആരോ ആണ് ഇത് പുറത്തുവിട്ടത്.
അത് പാർട്ടി പൊതിഞ്ഞു പിടിക്കുകയാണ്. തീർച്ചയായിട്ടും
കാരണം ഈ മാറ്റം ജനം അറിഞ്ഞിരിക്കണം.
അതെ.
ഇത് ഇപ്പോൾ എന്താണെങ്കിലും ഇ പിക്ക് ആദ്യത്തെ ഒരു ആത്മകഥ ഉണ്ടായിരുന്നെന്നും ഇത് രണ്ടാം ജന്മത്തിൻ്റെ ആത്മകഥയാണെന്നും അത് പിണറായി വിജയൻ അനുഗ്രഹിച്ചു കൊടുത്ത രണ്ടാം ജന്മമാണെന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് ഇ പി.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നമുക്കിതിൽ പറയാതെ പറഞ്ഞു പോകേണ്ടി വരും. അതായത് ഈ പുസ്തകം ഇപ്പോൾ വെളിച്ചത്ത് വന്നു എന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു കണ്ണ് ഈ പുസ്തകം ആൾറെഡി വായിച്ച ശേഷമേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കയ്യിൽ ഈ പുസ്തക പ്രകാശനത്തിന് എത്തിയിട്ടുള്ളൂ. കാര്യം ഏതെങ്കിലും ഒരു ബുദ്ധി കേന്ദ്രം ഇത് വായിച്ചിട്ടുണ്ടാകും, വായിച്ചിട്ടേ ഈ പുസ്തകം പുറത്തിറക്കാവൂ.
അല്ല, അവിടെ അവിടെ പിണറായി വിജയൻ വിശ്വ പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ആ
ബ്രിട്ടാസിനെ പോലെ ആരെങ്കിലുമൊക്കെ നോക്കുക, ഒരു കുഴപ്പമില്ല വിട്ടാക്കാൻ പറയും.
അല്ല, ഇതിനു മുമ്പ് ഒരാൾ വായിച്ചിട്ടുണ്ടാവും. ഇതിനു മുമ്പ് ഈ പുസ്തകം രംഗത്തിറക്കുന്നതിന് മുമ്പ്, ഈ ഇതാണ് എൻ്റെ ജീവിതം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വായിച്ചിട്ടുണ്ടാവും. സാറ് പറഞ്ഞ പോലെ വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്.
ആദ്യത്തെ ആദ്യ ആദ്യത്തെ പുസ്തകം വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് അപ്പോൾ
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സത്യം. ഇത് ഈ കാര്യങ്ങളൊക്കെ ആർക്കും അറിയാത്തതൊന്നുമല്ല. ഇവർക്കറിയുന്ന പോലെ ഇവർക്കേ ബുദ്ധിയുള്ളൂ, ഇവർക്കേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ എന്നൊക്കെ ഇവർക്ക് ധരിക്കുകയാണെങ്കിൽ അതൊക്കെ തെറ്റ്.
അല്ല, ഇത്തരം ആത്മകഥകൾ ഇപ്പം നമ്മൾ ഒത്തിരി പേരുടെ ആത്മകഥ കണ്ടു. സി പി എമ്മിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട കെ ദാമോദരൻ്റെ ഉണ്ട്, പി ഗോവിന്ദപ്പിള്ളയുടെ ഉണ്ട്, റൈറ്റിങ്സ് ഉണ്ട്, എം എൻ വിജയൻ്റെ ഉണ്ട്, ഇ എം ശങ്കരൻ. ആ കൂട്ടത്തിൽ ഇ പിയുടെയും വന്നു. നാളെ ആര്യ രാജേന്ദ്രൻ മേയർ എന്നുള്ള നിലയിലുണ്ടായിരുന്ന എൻ്റെ സേവനത്തെപ്പറ്റി ഒരു ആത്മകഥ എഴുതിയാൽ നമ്മൾ ഞെട്ടണ്ട.